ഓൺലൈനിൽ വരുന്ന കൂടുതൽ റെഫറൻസ് അനുസരിച്ചിട്ടാണ് നമ്മളിപ്പം ഐറ്റംസ് കൂടുതലും സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഷു റിലേറ്റഡ് എൻക്വയറീസും നമുക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. അതിൽ സെറ്റുമുണ്ട്, കേരള സാരി, അതെല്ലാം ഒരു യൂണിഫോം കാറ്റഗറിയിലാണ് കൂടുതലും നമുക്ക് എൻക്വയറീസ് വരുന്നത്. ഒരു തേർട്ടി ടു ഫിഫ്റ്റി പീസസ് വരെ ഒരു ഡിസൈൻ നമ്മൾ മിനിമം സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഈ വിഷു ഓണം സീസണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ട്രഡീഷണൽ വെയേഴ്സാണ് ആൾക്കാർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കും അതിനനുസരിച്ചിട്ടാണ് എൻക്വയറീസ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിലെ ഉത്സവങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റും മുണ്ടും കൈകൊട്ടിക്കളി, അപ്പോൾ അതുപോലെ യൂണിഫോം ഒരു കാറ്റഗറി ഫോക്കസ് ചെയ്തിട്ടാണ് നമുക്ക് കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഏജ് കാറ്റഗറി ബേസ് ചെയ്തിട്ടാണ് റെഫറൻസ് എടുക്കുന്നതും അവരുടെ ആ ഒരു കളർ പാലറ്റ് അതൊക്കെ ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ മാക്സിമം ഡിസൈനേഴ്സ് സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ പ്രീമിയം ക്വാളിറ്റീസ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ബുട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും സെറ്റുമുണ്ട്, കേരള സാരി, അതുപോലെ റണ്ണിങ് മെറ്റീരിയൽസ്, അതിലേക്ക് കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് സാമ്പിളായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്ര നേരത്തെ കൊണ്ടുവന്നതിൻ്റെ റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈമിനുള്ളിൽ, അതായത് നമ്മുടെ ആ ഒരു സീസൺ ടൈമിലേക്ക് എത്തുമ്പോഴേക്കും ആ ഒരു കസ്റ്റമൈസേഷൻ അവർക്ക് കൂടി പോസിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കമൻറ്റ് സെക്ഷനിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് അബ്രോഡിൽ നിന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതെങ്ങനെ പർച്ചേസ് ചെയ്യാം, എങ്ങനെയായിരിക്കും അത് പോസിബിൾ ആയിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് ഡി എം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ അത് ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ വെബ്സൈറ്റ് പർച്ചേസും പോസിബിൾ ആണ്. അപ്പം വേൾഡ് വൈഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്കിനുള്ളിൽ നമുക്ക് ഡെലിവറി ഒക്കെ പോസിബിൾ ആണ്. ഇപ്പോൾ ഇവിടെ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് ഡെയിലി പുതിയ പുതിയ സ്റ്റോക്സ് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ പോയാലും നമ്മുടെ സോഷ്യൽ മീഡിയ പേജസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞൊരു രണ്ട് ദിവസത്തിനുള്ളിലായിരിക്കും അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാമെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാബ്രിക്കിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാനും നമുക്കത് ഫീൽ ചെയ്ത് ടച്ച് ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.